പ്രിൻസിപ്പൽ നാരായണ സിസ്റ്റർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ, എൻ്റെ മാഗസീൻ്റെ മിസ്സുമാർ, എൻ്റെ യൂണിയൻ അഡ്വൈസേഴ്സ്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. പിന്നെ ആർട്ടിക്കിൾ തന്ന എല്ലാ വിദ്യാർത്ഥിനികളും, പിന്നെ ആദ്യം തൊട്ട് തന്നെ ഇതിലെ വരകളൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ കോളേജിലെ പിള്ളേരെ കൊണ്ട് തന്നെ വരപ്പിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തപ്പി നടന്ന് അവസാന നിമിഷം എനിക്ക് കയ്യിൽ കിട്ടിയവരാണ് കൃഷ്ണപ്രിയയും ഹേസലും നവ്യയും. അവർക്ക് ഒത്തിരി നന്ദി. പിന്നെ പ്രസ്സിലെ ഗ്ലാഡിസ് ചേച്ചിയും സനലേട്ടനും, പറഞ്ഞാൽ ഒരിക്കലും തീരാത്തൊരു നന്ദിയാണ് അവരോട് എനിക്കുള്ളത്. അവസാന നിമിഷം ഞാൻ മിസ് വന്ന് ചോദിച്ചപ്പോഴും പൂർണ്ണ ധൈര്യം എനിക്ക് തന്നത് അവർ രണ്ടുപേരുമാണ്. അവർക്കും അവരുടെ സാന്നിധ്യത്തിൽ ഒത്തിരി നന്ദി. ഊരാമ്പേച്ച് ശരിക്കും സ്ത്രീപക്ഷമായിട്ടുള്ള ഒരു മാഗസീനാണ്. മൂന്ന് അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെയാണ് ഊരാമ്പേച്ചിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. ഊരാമ്പേച്ചിൻ്റെ കവർ നോക്കി അറിയാം, മൂന്ന് മുഖങ്ങളുണ്ട്. മൂന്ന് പാർട്ടായിട്ടാണ് നമ്മുടെ മാഗസിൻ തിരിക്കുന്നത്. അകത്തളങ്ങളിൽ, അതായത് വീടുകളിലേക്ക് മാത്രം ഒതുക്കപ്പെട്ട വീട്ടമ്മമാരും, രണ്ടാമത് അവൾ അവളിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട അവളുടെ സൗന്ദര്യ സങ്കല്പത്തിനെയാണ് കോത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് അവൾ അവളുടെ ആശയങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങിയപ്പോൾ സമൂഹം അവൾക്ക് നൽകിയ പേരാണ് ഫെമിനിസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് പാർട്ടായിട്ടാണ് മാഗസിൻ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാഗസിൻ വായിക്കണം. പിന്നെ ഏറ്റവും നന്ദി ഇതിനോട് പബ്ലിഷ് ചെയ്യാൻ വന്ന അർജുൻ. പിന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you ചേച്ചി. അടുത്തതായി നമ്മുടെ ഈ വേദിയുടെ കർമ്മ.
ഹലോ ഹലോ, സൗണ്ട് പോയിരിക്കുകയാണ്. അപ്പോ നമ്മുടെ Bromance പ്രൊമോഷൻ കഴിയുന്ന ആദ്യത്തെ വുമൻസ് കോളേജാണിത്. അപ്പൊ അതിന്റെ സൗണ്ട് കാണിച്ചേ. ഹലോ, അപ്പോ നമ്മുടെ സിനിമ Bromance ഫെബ്രുവരി ഫോർട്ടീൻത്തിന് റിലീസാണ്. ട്രെയിലർ കണ്ടായിരുന്നോ? ഓക്കെ, നമ്മളേതായാലും മൂന്ന് ആർട്ടിസ്റ്റുകളെ നമ്മുടെ ആ, യുവ- യുവാക്കളുടെ ഹൃദയങ്ങളായ മൂന്ന് ആർട്ടിസ്റ്റുകളെ വരുത്തിയേക്കാണ്. ഇതിലാരാണ് വിളിക്കാൻ സംസാരിക്കാൻ? ഒന്നുകൂടി. ഓക്കെ, ഞാൻ നമ്മുടെ അർജുൻ ചേട്ടനെ തന്നെ ആദ്യം വിളിക്കുകയാണ്.
ഹലോ ഹലോ ഹലോ, ഓ എന്റെ പൊന്നെ, ഇവിടുന്ന് കൂവലൊക്കെ സൗണ്ട് ഉണ്ട് എനിക്ക്. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പൊളിയല്ലേ? ഹാപ്പി അല്ലേ? ആ, അടിപൊളി. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
മാഗസിൻ പ്രദർശനം കാര്യങ്ങളൊക്കെ വരും. പിന്നെ വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി? ഏ സിംഗിൾസ് എത്ര പേരുണ്ട്? മൊത്തം മഴ പെയ്യണ പോലെയുണ്ടോ? പതിനാലാം തീയതി ഒരു പടം ഇറങ്ങുന്നുണ്ട്, Bromance. ഒരു പടമല്ല, മൂന്ന് പടം ഇറങ്ങുന്നുണ്ട്, പൈങ്കിളി, Bromance, മാലിനി. അപ്പോ ഞങ്ങളുടെ ഞങ്ങള് ബ്രൊമാൻസിന്റെ ഭാഗമായിട്ട് വന്നേക്കാണ്. സൈലൻസ്! അല്ല, എന്നെ അർജുൻ സാറെന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഓ അപ്പോ പതിനാലാം തീയതി തൊട്ട് Bromance റിലീസാണ്. അപ്പൊ ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എല്ലാ കോളേജും ആദ്യമായിട്ടൊരു വുമൻസ് കോളേജിൽ വരുന്നത്. ഭയങ്കര ചമ്മലൊക്കെ ഉണ്ടായിരുന്നു അവിടെ വന്നപ്പോ. പക്ഷെ അത് മാറ്റി. അതെ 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 അതെ. അപ്പോൾ വളരെയധികം സന്തോഷം, ഭയങ്കര എനർജിയാണ് നിങ്ങൾ എല്ലാവരും, പൊളിയാണ്. ഗേൾ പവർ is പൊളി പവർ, ടു ബി ഫ്രാങ്ക്. അപ്പോൾ വളരെയധികം സന്തോഷം. മറക്കണ്ട, ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ പരിപാടിയൊക്കെ ഉണ്ടാവും അറിയാം. പക്ഷെ എന്നാലും ചിരി നോക്കിയേ, നാണമൊക്കെ. അപ്പൊ മറക്കാണ്ട് കാണണം. ഞങ്ങൾ വളരെയധികം സന്തോഷവും എക്സൈറ്റഡ് ആണ് നിങ്ങൾ ആ പടം കാണിക്കാൻ. ട്രെയിലർ കണ്ടായിരുന്നോ എല്ലാവരും? ഇഷ്ടമായോ? പാട്ട് കണ്ടോ? ഞങ്ങളുടെ ഡാൻസ് കണ്ടായിരുന്നോ? Thank you. അല്ല, ഇഷ്ടമായോ? വെറുതെ അല്ല ചോദിച്ചത്, thank you. അപ്പോ മറക്കണ്ട, February fourteenth please do watch Bromance and എല്ലാ അതർ പടങ്ങളും. ഓക്കെ, എന്താണ് മാത്യു? മാത്യുവിന് ഷൂട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ വീഡിയോ കോൾ ചെയ്ത് നോക്കിയടാ.